നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള ചില വസ്തുക്കൾ ശൂന്യമായി ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിൽ ആയിട്ടുള്ള ആളുകളുമായിട്ട് ഒരുപാട് കണക്ട് ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള ആളുകളുടെ ജോലിയുമായോ വിദ്യാഭ്യാസമായോ അവരുടെ വിവാഹമായോ ഒക്കെ ഒരുപാട് തടസ്സങ്ങളും സൃഷ്ടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം സാധനങ്ങളാണ് ഇതുപോലെ ശൂന്യമായിട്ട് ഇരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് നോക്കാം. ശൂന്യമായിട്ട് ഇരുന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായിട്ട് തന്നെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നമുക്കൊരു പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ, അതായത് കുടുംബത്തിൽ വീട്ടിൽ താമസിക്കുന്നവർക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ നമുക്ക് എല്ലാം താളം തെറ്റുമെന്നുള്ളതാണ്. നമ്മളുടെ തീരുമാനങ്ങൾ നല്ലതായിരിക്കണം, നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരണം, ധനവും ഐശ്വര്യവും അതുപോലെ മനസ്സമാധാനവും നമ്മുടെ വീട്ടിൽ വേണം എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടാണ് ഓരോ ദിവസവും ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് കുങ്കുമമാണ്. കുങ്കുമം നമ്മളുടെ വീട്ടിൽ ഒരു കാരണവശാലും തീർന്നു പോവുകയോ അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെ ചെപ്പ് ശൂന്യമായിട്ട് ഇരിക്കുകയോ ചെയ്യരുത്. അത് വളരെയധികം ദോഷം ചെയ്യും എന്ന് മാത്രമല്ല, ദീർഘ സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾക്ക് ആയുസ്സിന് വളരെയധികം ദോഷം ചെയ്യുകയും അതുപോലെ തന്നെ ഭർത്താവിനും അത് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യും. അതുപോലെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമ്മുടെ വീട്ടിൽ ഇല്ലാതിരിക്കുകയും ചെയ്യും. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാ സാധനവും അതുപോലെ ലക്ഷ്മി സാന്നിധ്യം ഉള്ള ഒരു സാധനവുമാണ് കുങ്കുമം. അപ്പോൾ ആ കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പേഴ്സാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഏത് രീതിയിലുള്ള പേഴ്സായാലും, നമ്മളുടെ എ ടി എം പൗച്ചാണെങ്കിലും നമ്മളുടെ ഹാൻഡ് ബാഗ് ആണെങ്കിലും ഒക്കെ നമ്മളുടെ പണം വയ്ക്കുന്ന പേഴ്സിൽ പണം ഇല്ലാതെ അത് ശൂന്യമാകാൻ സമ്മതിക്കരുത്. ഇത് ശൂന്യമാകുന്നതിലൂടെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ വല്ലാത്ത രീതിയിൽ അത് പിടിച്ചുലയ്ക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ഒരു നമുക്ക് ആ ഒരു അവസ്ഥ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് കാലത്തേക്ക് ആ ഒരു പ്രശ്നം, ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മളിൽ നിന്ന് തരണം ചെയ്യാൻ നമ്മൾ പാടുപെടും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും നമ്മളുടെ പേഴ്സിൽ പണം ആവശ്യത്തിന് മാത്രം എടുത്ത് ചെലവഴിച്ച് കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാതെ പണം പേഴ്സിൽ സൂക്ഷിക്കാൻ വെക്കുക. ഒരു കുറച്ച് പണമെങ്കിലും നോട്ട് ക്രമീകരിച്ച് അടുക്കി പണം സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നാണയങ്ങളും പേഴ്സിൽ സൂക്ഷിക്കാൻ മറന്നു പോവരുത്. നമ്മൾക്ക് നമ്മൾ എത്രമാത്രം പണത്തെ സ്നേഹിക്കുകയും പണത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നോ അത്രമാത്രം നമ്മളിലേക്ക് പണം ആകർഷിച്ച് വരും എന്നുള്ളതാണ്. ഇതും ഇതേപോലെ ലക്ഷ്മി ദേവി സാന്നിധ്യമുള്ള ഒരു സാധനമാണ് പണം എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെയും കുബേരൻ്റെയും അനുഗ്രഹമുള്ളിടത്ത് മാത്രമേ പണത്തിൻ്റെ സാന്നിധ്യവും പണത്തിൻ്റെ ബുദ്ധിമുട്ടും തീർന്നു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പണത്തിന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ ലക്ഷ്മി ദേവിയെ വേണ്ടും വിധേനെ അനുഗ്രഹം വാങ്ങി നിങ്ങളത് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ കുബേര പ്രീതിയും വരുത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിൽ ശൂന്യമാകേണ്ടത് നമ്മളുടെ സോപ്പ് പെട്ടിയാണ്. സോപ്പ് പെട്ടി ഒരു കാരണവശാലും ശൂന്യമാകാൻ പാടില്ല. അതായത് നമ്മളുടെ സോപ്പ് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് സോപ്പ് ഒരെണ്ണം പൊട്ടിച്ചിടാൻ നമ്മളുടെ വീട്ടിൽ സ്റ്റോക്ക് വേണമെന്നുള്ളതാണ്. ഒരു കാരണവശാലും സോപ്പ് പെട്ടി ശൂന്യമായിട്ട് ഇരിക്കാൻ പാടില്ല. കാരണം നമ്മളുടെ വീടുകളിൽ നമ്മൾ നിത്യം കുളിക്കുന്നത്, അതുപോലെ നിത്യം നമ്മളുടെ ഏറ്റവും വൃത്തിയായിട്ടുള്ളത് നമ്മളുടെ കുളിയാണ്. അപ്പോൾ ഈ കുളിക്കുന്ന, നമ്മൾ ശരീരം ശുദ്ധിയാക്കുന്ന ഈ ഒരു സാധനം ഒരു കാരണവശാലും നമ്മളുടെ ഈ ഒരു സോപ്പ് പെട്ടി ഒരു കാരണവശാലും ശൂന്യമാക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് രീതിയിലുള്ള സോപ്പാണെങ്കിലും ഏത് രീതിയിലുള്ള അതാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ ദേഹത്ത് ഉരച്ച് കുളിക്കുന്ന സോപ്പ് തീർന്നു പോകാതെ നോക്കുക എന്നുള്ളത് വളരെ, ഇത് നമുക്ക് കൂടുതൽ കൂടുതൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വൃത്തിയോടും കുളിയോടും അതുപോലെ തന്നെ നമുക്ക് പണത്തിനെയുമൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. കാരണം നമുക്ക് വൃത്തിയില്ലാത്ത ഒരു വീട്ടിൽ അല്ലെങ്കിൽ നിത്യം കുളിക്കാത്ത ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി വാഴില്ല. അതുപോലെ തന്നെ വളരെ സുഗന്ധമായിട്ട് കുളിക്കുന്ന ഒരു ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ ശരീരത്തിൽ വൃത്തികെട്ട അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിലുള്ള സ്മെല്ലുകൾ, വിയർപ്പിൻ്റേതായാലും ഏത് രീതിയിലുള്ള സ്മെല്ല് വന്നു കഴിഞ്ഞാലും ആ സ്ഥലത്തുനിന്ന് ലക്ഷ്മി ദേവി പോകുമെന്നുള്ളത് സത്യമായിട്ടുള്ള വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും വളരെ നല്ല സ്മെല്ല് നമ്മളുടെ ശരീരത്തിൽ നിലനിർത്തുകയും ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള അഴുക്ക് സ്മെല്ലുകൾ അല്ലെങ്കിൽ വിയർപ്പിൻ്റെ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ ശരീരം ശുദ്ധിയാക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യം മറക്കാതെ ഓർത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ പല രീതിയിലുള്ള അലങ്കാര വസ്തുക്കൾ വീട്ടിൽ വാങ്ങിവെക്കും. വാങ്ങുമ്പോഴൊക്കെ നമുക്കത് വളരെയധികം കൗതുകം തോന്നുകയും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാവുകയും ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് ഒരാഴ്ചയൊക്കെ നമ്മളെപ്പോഴും അതിനെ തുടച്ച് മിനുക്കിയൊക്കെ കൊണ്ട് നടക്കുകയും നമുക്കതിനെ കാണാതെ ഒരു നേരം നമുക്കതിനെ കാണുമ്പോൾ ഒന്നിങ്ങനെ തലോടി പോകുന്ന ഒക്കെ സ്വഭാവങ്ങളുള്ളവരുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരാഴ്ചത്തേക്കേ കാണുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊടിയും പിടിച്ച് അതിനെ തൂക്കൂല, തുടയ്ക്കൂല, അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഫ്ലവർ വേസ് വാങ്ങുന്നവർക്ക് ഉണ്ട്. അപ്പോൾ ഫ്ലവർ വേസ് വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പോട്ടുകൾ, ഈ ഈ പോട്ടുകൾ തീർച്ചയായിട്ടും ഇനി നിങ്ങൾ ചെടി ചട്ടിയായിട്ട് നടാൻ ഉള്ളിൽ ഇൻഡോറായിട്ട് വെച്ചതാണ് ഇരിക്കുക. അങ്ങനെയുള്ളൊരു പോട്ട് ശൂന്യമായിട്ട് ഇരിക്കുകയാണെങ്കിലും ഇതുപോലുള്ള അലങ്കാര വസ്തുക്കളുടെ പോട്ട് ശൂന്യമായിട്ടിരിക്കുക, അതായത് മുകളിലുള്ള പൂക്കളൊക്കെ കേട് വന്നിട്ട് നമ്മൾ ആ പോട്ട് കളയാൻ നമുക്ക് മടിയുള്ളത് കൊണ്ട് അത് എടുത്ത് വെക്കുന്നത് വളരെയധികം നെഗറ്റീവ് എനർജി വീട്ടിലുണ്ടാക്കുന്ന ഒരു വസ്തുവാണ് ഇത്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ തട്ടി വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരു മനസ്സിന് പോസിറ്റീവ് എനർജിയും മനസ്സിന് സന്തോഷവും നൽകുന്ന കാര്യമാണ്. എന്നിരുന്നാൽ ഇത് പൊടിയും പിടിച്ചിരിക്കുമ്പോൾ കൂടുതൽ നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് വരികയും വീട്ടിലുള്ളവരുടെ മാനസികാവസ്ഥയെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൊട്ടുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലിരിക്കുന്ന ഈ ഫ്ലവർ നാശാവുകയോ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ പോട്ട് എടുത്ത് മാറ്റേണ്ടതാണ്. ഒരു കാരണവശാലും ഫ്ലവർ ഇല്ലാത്ത പോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കേടുവന്ന ഫ്ലവർ വേസ് ഒന്നും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇത് വളരെയധികം നെഗറ്റീവ് എനർജി വിളിച്ചു വരുത്തും. പിന്നെ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന രീതിയിലുള്ള പോട്ടുകളാണെങ്കിൽ നമുക്കത് ഭയങ്കര നൊസ്റ്റാൾജി ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അതിനകത്തേക്ക് നട്ടുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ഫ്ലവർ നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കി വെക്കുകയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് പുതിയ ഫ്ലവറുകൾ വാങ്ങി വെക്കുകയോ ചെയ്യാം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വിളക്ക് കൊളുത്തുന്നിടത്തുള്ള എണ്ണയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണയും. ഈ രണ്ട് കാര്യവും വീട്ടിൽ ശൂന്യമായിട്ട് ഇരിക്കാൻ പാടില്ല. നമ്മൾ പാചകം ചെയ്യുന്ന വെളിച്ചെണ്ണയാണെങ്കിലും ഏത് ഓയിലാണെങ്കിലും ആ ഒരു കുപ്പി ഒരിക്കലും ശൂന്യമാകാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എണ്ണയൊഴിക്കാറുണ്ട്. ആ എണ്ണയും ഇതുപോലെ തന്നെ ഒരു കാരണവശാലും ആ കുപ്പിയും ഒരിക്കലും ശൂന്യമാകാൻ പാടില്ല. ഒരു കാരണവശാലും തീർന്നു പോകാൻ പാടില്ല. തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മളത് വാങ്ങി വെക്കേണ്ടതാണ്. ഈ തീർച്ചയായിട്ടും ഈ എണ്ണയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഒരു കാരണവശാലും അനുവദനീയമല്ലാത്ത ഒരു കാര്യമാണ് എണ്ണ തീർന്നു പോവുക. അത് വളരെയധികം ദാ വളരെ നല്ല രീതിയിൽ തന്നെ ദാരിദ്ര്യം നമുക്ക് വിളിച്ചു വരുത്തുകയും നമ്മളുടെ സാ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുന്നൊരവസ്ഥയിലേക്ക് വരികയും രോഗങ്ങളും അതുപോലെയുള്ള ദുരിതങ്ങളുമൊക്കെ നമ്മളെ തേടി വരികയും ചെയ്യും. ഇതൊക്കെ വലിയൊരു ദോഷം തന്നെയാണ്. ഈ കാര്യങ്ങൾ അത്രയും വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു വീട്ടിൽ വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം തന്നെ സാധ്യമാവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ ദോഷം തന്നെ വീട്ടിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള വസ്തുക്കൾ നിങ്ങൾക്കങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അനുഭവം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും. ഏതെങ്കിലും ഒന്ന് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കാരണം തന്നെയാണ്. വലിയ ദോഷത്തെ വിളിച്ചു വരുത്താതെ ഇതൊന്നും ശൂന്യമാകാതെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.